മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ mamootty അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ അതിനിടയിൽ ശബരിമലയിൽ ദർശനം നടത്തിയ നടൻ mohanlalഉം mamoottyയുടെ പേരിൽ വഴിപാട് കഴിച്ചതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. mamoottyയുടെ പേരിൽ ഉഷപൂജയാണ് ലാലേട്ടൻ നടത്തിയിരിക്കുന്നത്. ഭാര്യ സുചിത്രയുടെ പേരിലും ശബരിമലയിൽ mohanlal വഴിപാട് നടത്തി. തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാൻ റിലീസിന് ഒരുങ്ങുന്നതിനിടെയാണ് mohanlal ശബരിമലയിലെത്തി അയ്യപ്പൻ്റെ അനുഗ്രഹം തേടിയത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെയാണ് ലാലേട്ടൻ ശബരിമല സന്നിധിയിൽ എത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിലാണ് mohanlal ഉഷപൂജ നടത്തിയത്. പമ്പയിൽ നിന്നും കെട്ടുനിറച്ചാണ് അദ്ദേഹം മല കയറിയത്. സുഹൃത്ത് കെ മാധവനൊപ്പമാണ് mohanlal എത്തിയത്. mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ്റെ റിലീസിംഗ് ദിവസങ്ങൾ ശേഷിക്കെയാണ് അദ്ദേഹം ശബരിമലയിലേക്ക് പോയത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറു മണിക്കാണ് എമ്പുരാൻ്റെ ആദ്യ പ്രദർശനം. ഈ സമയത്ത് തന്നെ ആഗോളതലത്തിലും പ്രീമിയം ആരംഭിക്കും. ഖുറേഷി അബ്രാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് mohanlal എത്തുന്നത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫിറ്റ്ലി, ബൈജു, സായ്കുമാർ, ആൻഡ്രിയ ടിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ ഇയ്യപ്പൻ അടക്കം വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്.